അമ്മേ, അമ്മേ,
ആരാ? എന്താ വേണ്ടേ?
വീട്ടുജോലിക്ക് വേണ്ടി വന്നതാ.
ഓ, ശരി, അകത്തു വരൂ.
ആ ശരി.
ഞാനാണ് ജോലിക്കാരി വേണോന്ന് വാച്ച്മാനോട് പറഞ്ഞത്. ഇതിനു മുന്നേ എവിടെങ്കിലും ജോലി ചെയ്തിട്ടുണ്ടോ?
ഇതിനു മുൻപേ ഞാൻ വേറെവിടെയും വീട്ടുജോലി നോക്കിയിട്ടില്ലമ്മേ. നാട്ടിൽ കൂലിത്തൊഴിൽ ചെയ്യുകയായിരുന്നു. ഇപ്പോഴാ ഇവിടെ വന്നത്.
പാചകമൊക്കെ അറിയാമോ?
പാചകമോ? അതൊക്കെ നന്നായിട്ട് ചെയ്യും അമ്മേ.
ശരി, നിന്നെക്കുറിച്ചൊന്ന് പറയാമോ?
എന്റെ സ്വന്തം സ്ഥലം തൃശ്ശൂരാണമ്മേ.
ഉം.
എന്റെ ഭർത്താവ് എന്നെ ഉപേക്ഷിച്ചിട്ട് വേറൊരു പെണ്ണുമായി ഇറങ്ങിപ്പോയി. എനിക്കൊരു മകൾ മാത്രമാണുള്ളത്. അവൾ സ്കൂളിൽ രണ്ടാം ക്ലാസ് പഠിക്കുകയാണ്. അത്രയേ ഉള്ളൂ.
ശരി, മാസം എത്ര ശമ്പളമാണ് പ്രതീക്ഷിക്കുന്നത്?
നിങ്ങളെന്തെങ്കിലും പറയൂ അമ്മേ.
ശരി, ഇപ്പൊ അഞ്ചായിരം രൂപ ശമ്പളം വാങ്ങിക്കോ.
ശരിയമ്മേ.
അതിനുശേഷം നിന്റെ ജോലിയൊക്കെ നോക്കിയിട്ട് കുറച്ചെന്തെങ്കിലും കൂട്ടിത്തരാം.
ആ ശരിയമ്മേ.
സമ്മതാണോ?
ഉം.
രാവിലെ എട്ട് മണിക്കൊക്കെ വരണം. രാവിലേക്ക് ടിഫിനും വേണം, ഉച്ചക്കലത്തേക്കുള്ള ലഞ്ചും വേണം.
ഉം. ശരിയമ്മേ.
അതിനുശേഷം രാത്രിയിലേക്ക് എന്തെങ്കിലും ഡിന്നറും റെഡിയാക്കണം. ആകെ മൊത്തം വീട്ടിലെ എല്ലാ ജോലിയും നീ തന്നെ ചെയ്യണം.
ആ.
വീട് ക്ലീൻ ചെയ്യണം, തുണി അലക്കണം, വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും അടുക്കി പെറുക്കി വൃത്തിയാക്കി വെക്കണം.
ഉം.
സമ്മതാണോ?
സമ്മതാണമ്മേ, അതൊന്നും പ്രശ്നമില്ല.
നീ എന്നു മുതലാ ജോലിക്ക് വരുന്നത്?
ഞാനിവിടെ വന്നല്ലോ, ഇന്നു മുതൽ ജോലി കയറിയേക്കാം.
ഇന്നു മുതൽക്ക് തന്നെ തുടങ്ങണമെന്നൊന്നുമില്ല, നാളെ രാവിലെ മുതൽക്ക് വന്നോ.
അതേ അമ്മേ. ശരിയമ്മേ, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ചെയ്യാം.
എന്നാ ശരി. ഉം.
ഉം. എന്നാ ഞാൻ പോയിട്ട് വരട്ടെ.
ആ, പോയിട്ട് വാ.
നാളെ രാവിലെ തന്നെ വരാം.
ഉം. ഹലോ.
ആന്റി, ഞാൻ സീതയാ സംസാരിക്കുന്നത്. വീട്ടുജോലിക്ക് ഒരാളെ ചോദിച്ചിരുന്നില്ലേ? ഞാൻ വാച്ച്മാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
ഒരു പെൺകുട്ടി വരും, നിങ്ങൾ സംസാരിച്ചോളൂ. ഞാൻ താഴെ വീട്ടിലാണുള്ളത്.
ആ,
ലിഫ്റ്റ് വർക്കാകുന്നില്ല ആന്റി, അതുകൊണ്ടാ മുകളിലേക്ക് വരാത്തത്. അതാ ഞാൻ ഫോൺ ചെയ്തത്.
അത് സാരമില്ല. ഓക്കേ.
ശരി ആന്റി, എന്നാ വെക്കട്ടെ.
ഓക്കെ മോളെ, ബൈ.
വാന്നേ, അകത്തു വാ.
ഉം.
ശരി, നീ അകത്തു പോയി ജോലി തുടങ്ങിക്കോ. ടിഫിൻ എന്തെങ്കിലും ഉണ്ടാക്കിക്കോ.
ടിഫിൻ എന്താ ചെയ്യണ്ടേ അമ്മേ?
ഇഡ്ഡലിയും ഉള്ളിച്ചമ്മന്തിയും ഉണ്ടാക്കിക്കോ. വേഗം ഉണ്ടാക്ക്.
ആ ശരി അമ്മേ, ഇപ്പൊ ചെയ്യാം.
ആ, എന്നാ പോ. എന്തായി, ടിഫിൻ റെഡിയായോ?
ആ റെഡിയാ, ഇതാ കൊണ്ടുവരാം.
ഉം. ഉം. ഉം.
എന്തമ്മേ ടിഫിൻ കൊള്ളത്തില്ലേ?
ഇത്രയ്ക്ക് രുചിയുണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. വളരെ നന്നായിട്ടുണ്ട്.
ഉം.
സരോജേ,
ദാ വരുന്നമ്മേ.
ഞാൻ ഓഫീസിൽ പോയിട്ട് വരാം.
ഉം.
പാത്രമൊക്കെ കഴുകിക്കഴിഞ്ഞ് കിച്ചൺ ക്ലീനാക്കിക്കോ.
ഉം. ഉം ശരി അമ്മേ.
തുണി മെഷീനിൽ കഴുകിയിട്ട് ടെറസിൽ കൊണ്ടുപോയി വിരിച്ചിട്.
ഉം. ഉം.
നിന്റെ ജോലി കഴിഞ്ഞതിന് ശേഷം ചാവി അടുത്ത വീട്ടിൽ കൊടുത്തിട്ട് പൊയ്ക്കോ.
ശരിയമ്മ. ഉം ശരി അമ്മേ.
ഓക്കെ, ശരി, എന്നാ ഞാൻ പോയിട്ട് വരാം.
ആ നിങ്ങൾ പോയിട്ട് വരൂ അമ്മേ, ഞാൻ നോക്കിക്കോളാം.
ഉം. ഉം.
അമ്മേ.
ഉം. നീയെന്താ പുറത്തു നിന്ന് കളഞ്ഞത്? അകത്തു വാ, വേഗം ഒരു കോഫി ഉണ്ടാക്കിത്താ. തല വേദനിക്കുന്നു.
ആ ശരിയമ്മേ, ഇപ്പൊ ഇട്ടെടുത്തോണ്ട് വരാം.
ശരി, വേഗം വേണം. അയ്യോ. ഉം.
അമ്മ ഇതാ പിടിക്കൂ കോഫി.
ഉം. ഉം.
അമ്മേ, ജോലിയൊക്കെ കഴിഞ്ഞു, എന്നാ ഞാൻ പോകട്ടെ.
ആ ആ ഞാൻ നാളെ മുതൽ നാട്ടിലുണ്ടാവില്ല. ഓഫീസ് കാര്യത്തിന് പുറത്തു പോകാ.
ഉം.
തിരിച്ചു വരാൻ ഒരാഴ്ചയാകും.
ഉം.
ഞാൻ തിരിച്ചു വന്നതിന് ശേഷം നിനക്ക് ഫോൺ ചെയ്യാം.
ഉം.
അന്നേരം നീ ജോലിക്ക് വന്നാ മതി.
ഉം ശരി അമ്മേ, എന്നാ ഞാൻ വരട്ടെ.
എന്നാ നീ പൊയ്ക്കോ. ഉം. ഹാ. ശോ.
ആ അമ്മേ.
ആ പറയടാ, കോളേജിലൊക്കെ പോകുന്നുണ്ടല്ലോ.
ഇല്ലമ്മേ, കോളേജിൽ സ്ട്രൈക്ക് നടക്കുകയാണ്. അതുകൊണ്ട് കോളേജ് രണ്ടാഴ്ച അവധിയാണ്. അതുകൊണ്ട് വീട്ടിലേക്കൊന്ന് വന്നാലോന്ന് വിചാരിക്കുക. മിക്കവാറും നാളെ രാവിലെ തന്നെ ഞാൻ വീട്ടിലേക്ക് എത്തും അമ്മേ.
ഓ, അങ്ങനെയാണോ?
ആ അതെ അമ്മേ.
ഞാൻ ഓഫീസ് കാര്യത്തിന് നാളെ ബോംബെ വരെ പോവാ. തിരിച്ചു വരാൻ എങ്ങനെയായാലും ഒരാഴ്ചയാവും. അച്ഛനാണെങ്കിൽ ഫോറിൻ ട്രിപ്പ് പോയിരിക്കയാ. നമ്മുടെ വീട്ടില് ജോലിക്കായി സരോജ എന്നൊരു പെണ്ണിനെ ജോലിക്ക് വെച്ചിട്ടുണ്ട്. സപ്പോസ് നീ വരുവാണെങ്കിൽ അടുത്ത വീട്ടിൽ ഞാൻ ചാവി കൊടുക്കാം. നീ അവരുടെ അടുത്തുനിന്ന് വാങ്ങിക്കോ. ഞാൻ സരോജയ്ക്ക് ഫോൺ ചെയ്ത് പറയാം. നിനക്കെന്തു വേണമെങ്കിലും സരോജയോട് പറഞ്ഞാ മതി, അവൾ ഉണ്ടാക്കിത്തരും. ഓക്കെ അല്ലേ?
ആ ശരി അമ്മേ.
ഞാൻ ഇപ്പൊ തന്നെ അവക്ക് ഫോൺ ചെയ്ത് പറയാം. എന്നാ ശരി മോനെ.
ആ കേട്ടമ്മേ.
ശരി മോനെ, Okay, bye.
ശരി, വെക്കുകയാണേ. ആ.
ആ പറയൂ അമ്മേ.
ആ സരോജേ, എന്റെ മോൻ കോളേജ് സ്ട്രൈക്കായ കാരണം നാളെ വീട്ടിലേക്ക് വരുന്നുണ്ട്.
ആ പറയൂ അമ്മേ. അതെയോ അമ്മേ?
അതോണ്ട് നീ നാളെ മുതൽ വന്ന് അവൻ എന്ത് ചോദിച്ചാലും ഉണ്ടാക്കി കൊടുത്തേക്ക് കേട്ടോ. വീടും ഒന്ന് വൃത്തിയാക്കിയേക്ക്. ഓക്കെ അല്ലേ?
ആ ഓക്കെ അമ്മേ.
ഞാനിവിടെ ഉണ്ടാവില്ല, നീ തന്നെ എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യണം.
ആ ശരി അമ്മേ.
അവൻ ഹോസ്റ്റലിൽ ജീവിക്കുന്ന ചെക്കനാ, എന്തെങ്കിലും രുചിയായിട്ട് ഉണ്ടാക്കി കൊടുക്ക്. ഉം.
ആ ശരി അമ്മേ, ഞാൻ നോക്കിക്കോളാം.
ഉം. ഉം. എന്നാ ഞാൻ വേഗം വരാം. വെക്കട്ടെ.
ശരി അമ്മേ.
ഉം. ആ. ഉം. ആ. ഉം. ഉം. ആരാ?
സാറേ, ഞാൻ ഈ വീട്ടിൽ പുതിയതായിട്ട് ജോലിക്ക് ചേർന്നതാ.
ആ ആ
എന്റെ പേര് സരോജ എന്നാണ്. അമ്മ നിങ്ങൾ വരുമെന്ന് ഫോൺ ചെയ്ത് പറഞ്ഞിരുന്നു.
ഓ, അത് നിങ്ങളായിരുന്നോ?
ഉം.
ശരി, അകത്തേക്ക് വാ.
നിങ്ങൾക്ക് കഴിക്കാൻ എന്താ ഉണ്ടാക്കേണ്ടത്?
ഉം, അതെന്തായാലും കുഴപ്പമില്ല, ഞാൻ പോയിന്ന് ഫ്രഷ് ആയിട്ട് വരാം.
ഉം, ശരി സാറേ. സാറേ, ടിഫിൻ റെഡിയായി.
ഉം, ശരി, അതെടുത്ത് വെക്കേ, ഞാനിപ്പോൾ വരാം.
ഉം. സാറേ.
ഉം, ആ.
ഉം.
ഇതിന് നല്ല രുചിയുണ്ടല്ലോ.
വളരെ thanks സാറേ.
ഇത്രയും നാൾ ഹോസ്റ്റൽ ഫുഡെല്ലാം കഴിച്ച് കഴിച്ച് മനുഷ്യരൊരു പരുവായിരിക്കായിരുന്നു. ഇപ്പൊ ഇത് കഴിച്ചപ്പോഴാ ഭക്ഷണത്തിന്റെ രുചി എന്താണെന്ന് അറിയുന്നത്. വളരെ നന്നായിട്ടുണ്ട്.
നന്നായിട്ട് കഴിക്കൂ സാറേ. സാറേ, ലഞ്ചിന് എന്താണ് ചെയ്യേണ്ടത്?
ആ, ചോറും സാമ്പാറും മതി.
ഉം.
പിന്നെ ഫ്രിഡ്ജിനകത്ത് മുട്ട ഇരിപ്പുണ്ട്, അതെടുത്ത് ഒരു ഓംലെറ്റ് ഉണ്ടാക്കിയോ.
ഉം. ഉം, ശരി സാറേ, ചെയ്യാം.
ആ പിന്നെ എന്ന് മുതലാ ഇവിടെ ജോലിക്ക് വന്നു തുടങ്ങിയേ?
ഉം. കഴിഞ്ഞ ആഴ്ചയാണ് ജോലിക്ക് ചേർന്നത് സാർ.
നിങ്ങളെ കണ്ടിട്ട് നല്ല വിദ്യാഭ്യാസം കൊണ്ടെന്ന് തോന്നുന്നല്ലോ. എന്തിനാ ഇങ്ങനെ വീട്ടുജോലിയൊക്കെ ചെയ്യുന്നേ?
എട്ടാം ക്ലാസ് വരെയേ പഠിച്ചിട്ടുള്ളൂ സാറേ. വീട്ടിൽ കഷ്ടമായതുകൊണ്ട് അതിനു മുകളിൽ എന്നെ പഠിപ്പിച്ചില്ല. പഠിത്തം നിർത്തിയതിനു ശേഷം ഒരു കടയിലേക്ക് ജോലിക്ക് ചെന്നു. പിന്നെ കല്യാണം കഴിഞ്ഞു. ഇപ്പൊ ഇവിടെ വന്ന് വീട്ടുജോലി ചെയ്യുന്നു.
ആ ശരി. നിങ്ങളുടെ ഹസ്ബൻഡിന് എന്ത് ജോലിയാണ്?
അവനൊരു കുടിയനാ. ഇപ്പൊ എന്നോടൊപ്പം ഇല്ല. അവൻ വേറൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് ജീവിക്കുക.
ഓ, അങ്ങനെയാണോ? കുട്ടികൾ എത്ര പേരുണ്ട്?
ഒരേ ഒരു മകളാണ് സാറേ. ഇപ്പൊ രണ്ടാം ക്ലാസ് പഠിക്കുക.
ഓക്കെ,
ഉം.
ശരി, എന്നാ പോയി ജോലി നോക്കിക്കോളൂ.
ഉം. ശരി സാറേ.
സരോജ, സരോജ,
സാറേ എന്നെ വിളിച്ചോ?
ലഞ്ച് റെഡിയായോ?
കുറച്ച് സമയത്തിനകം റെഡിയാവും സാറേ.
അത് ശരി, ഓക്കെ. ലഞ്ച് റെഡിയായി കഴിയുമ്പോൾ എന്നോട് പറ. ഈ റൂം ഒന്ന് ക്ലീൻ ചെയ്യണം.
ആ ശരി സാറേ.
ശരി.
ഉം. സാറേ, സാറേ എണീക്കൂ.
എന്താ?
ഇല്ല, ഈ റൂം വൃത്തിയാക്കണോ നിങ്ങൾ പറഞ്ഞില്ലേ?
ആ ഡ്രസ്സിംഗ് ടേബിളിലെ കണ്ണാടി മുഴുവൻ അഴുക്കായിട്ടിരിക്കുക.
ഉം. ഉം.
അതുപോലെ കബോർഡ്സിലെ തിങ്സ് ഒക്കെ അടുക്കി വെക്കണം. അതൊന്ന് ചെയ്യണം കേട്ടോ.
ഉം.
എല്ലാം ഒന്ന് പെട്ടെന്ന് ചെയ്യണേ.
ഉം.
ശരി.
ശരി സാറേ.
സരോജ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ സാറേ?
നിങ്ങൾക്ക് അമ്മ ശമ്പളം എത്രയാണ് തരുന്നത്?
മാസം അയ്യായിരം രൂപ തരുന്നുണ്ട് സാർ.
അയ്യായിരം ഉള്ളോ?
ഉം.
ശരി. നിനക്ക് ഈ ശമ്പളം തികയുന്നുണ്ടോ?
ശമ്പളം തികയുന്നില്ല സാറേ. ഞാനെന്ത് ചെയ്യാനാ?
നിങ്ങൾക്ക് എന്തെങ്കിലും കാശിന് ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറ, ഞാൻ തരാം.
ഇല്ല, പ്രശ്നമില്ല, എനിക്ക് ശമ്പളം മതി.
അർജന്റായിട്ട് എന്തെങ്കിലും വരികയാണെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഒട്ടും നാണിക്കണ്ട കേട്ടോ.
എനിക്കെന്താ സാറേ വലിയ ചെലവ്? ഞാനും എന്റെ മകളും മാത്രമല്ലേ ഉള്ളൂ.
ശരി, സാരമില്ല. എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ ചോദിക്കാനാ പറഞ്ഞത്.
ഉം, ശരി സാറേ.
ശരി.
സാറേ, അലമാര ക്ലീൻ ചെയ്തു. ഉം.
ശരി, ദാ ഇത് എൻ്റെ കുറച്ച് തുണികളാണ്.
ഉം.
ഇതെല്ലാം ഒന്ന് കഴുകി ഉണക്കി അയൺ ചെയ്ത് വെക്കേ.
ഉം, ശരി സാറേ, ചെയ്യാം.
ആ, എടുത്തിട്ട് വെക്കോ.
ശരി സാറേ, ഞാൻ ഈ തുണിയൊക്കെ അലക്കിയിടട്ടെ. സാറേ, സാറേ,
ആ
എന്താ സാറേ, എന്തു പറ്റി നിങ്ങൾക്ക്?
രാവിലെ മുതൽ ശരീരത്തിന് നല്ല സുഖമില്ല സരോജ.
ഉം, അയ്യോ, നല്ല പനിയുണ്ടല്ലോ സാർ നിങ്ങൾക്ക്. ഹോസ്പിറ്റലിലേക്ക് ചെന്ന് ഇഞ്ചക്ഷൻ ഇട്ടാലേ ശരിയാകുമെന്ന് തോന്നുന്നുള്ളൂ.
ഹോളിലിരിക്കുന്ന ടി വി സ്റ്റാൻഡിൽ അമ്മ എന്തൊക്കെയോ ടാബ്ലറ്റ്സ് വെച്ചിട്ടുണ്ട്, അതൊന്ന് എടുത്തുകൊണ്ട് വരാമോ?
ശരി, ഇതാ എടുത്തോണ്ട് വരാം. സാറേ, ഇതാ ഞാൻ ഗുളിക കൊണ്ടുവന്നിട്ടുണ്ട്.
ആ എൻ്റെ ഈ അസുഖത്തിനുള്ള മരുന്ന് ഇതല്ല സരോജ, നീയാണ്.
സാറേ, നിങ്ങൾ എന്തായി പറയുന്നത്?
നീയൊന്ന് മനസ്സ് വെക്കുകയാണെങ്കിൽ എൻ്റെ ഈ അസുഖം മാറും.
സാറേ, എന്താ പകൽ സ്വപ്നം കാണുകയാണോ?
ഉം. നിങ്ങൾ അല്പം റെസ്റ്റ് എടുക്കൂ, ഞാൻ ചെന്ന് കഷായം കൊണ്ടുവരാം.
നല്ലൊരു വാർത്തയില്ല. ഹലോ.
ആ അളിയാ പറയ്.
ഡാ, ഇന്നെന്താ നിന്റെ പ്രോഗ്രാം?
എടാ ഞാൻ വെറുതെ വീട്ടിൽ ടി വി കണ്ടോണ്ടിരിക്കുക. എന്താ അളിയാ, നീ ഹാപ്പിയല്ലേ? ലീവ് എങ്ങനെ പോന്നു?
വല്ലാതെ ബോറടിക്കുന്നളിയാ. എന്നാളിയാ നമ്മുടെ കോളേജ് വീണ്ടും തുറക്കുന്നേ?
എടാ കോളേജ് സ്ട്രൈക്കാടാ. എന്നെ സംബന്ധിച്ചോളം കോളേജ് തുറക്കാൻ ഒരു രണ്ടാഴ്ചയെങ്കിലും ആവടാ.
ഓ,
എനിക്കറിഞ്ഞ് പ്രോബ്ലം ഒക്കെ സോൾവ് ആയാലേ കോളേജ് റീ ഓപ്പൺ ചെയ്യുന്നു തോന്നുന്നു. അതുവരെ വീട്ടില് വെറുതെ ഇരിക്കന്നെ.
അത് ശരി. എടാ, നീ ഫ്രീ ആണെങ്കി എന്റെ വീട്ടിലേക്കൊന്ന് ഇറങ്ങ്.
പറയടാ, എന്താ? വീട്ടിലേക്കോ? ശരി നോക്കട്ടെ.
എടാ, ഞാൻ കോളേജിൽ നിന്ന് വീട്ടിലേക്ക് വന്നില്ലേ, അപ്പോ ഇവിടെ ഒരു സംഭവം നടന്നു.
ഉം. സംഭവം? എന്ത് സംഭവടാ?
എൻ്റെ വീട്ടില് പുതിയതായിട്ടൊരു വേലക്കാരി വന്നിട്ടുണ്ട്. നല്ല സുന്ദരി അളിയാ.
വേലക്കാരിയോ? ആഹാ,
അവളെ കെട്ടിയവനവളെ വിട്ടിട്ട് പോയെന്നാ പറഞ്ഞേ. എന്തെങ്കിലും കാശിന് ആവശ്യമുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാൻ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവൾക്ക് കാശൊന്നും വേണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്.
എന്താ അളിയാ, കാശ് വല്ലതും കൊടുത്ത് നിന്റെ വഴിയിലേക്കാക്കാൻ നോക്കുകയാണോ? നീ ആള് കൊള്ളാലോ.
ഡാ ഛെ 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 ഛെ, എന്തോന്നാടാ ഇത്? അങ്ങനെയൊന്നുമില്ല. ശരിക്കും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി തന്നെ ഞാൻ ചോദിച്ചേ.
സോറി അളിയാ, വേലക്കാരി കൊള്ളാന്ന് നീ പറഞ്ഞില്ലേ, അതുകൊണ്ട് നീ സഹായിക്കുന്ന പേരും പറഞ്ഞ് അവളെ കയ്യിലാക്കാൻ നോക്കാൻ തോന്നിപ്പോയതാ.
എടാ, അങ്ങനെയൊന്നും അല്ല സംഭവം. ഞാൻ ശരിക്കും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി തന്നെയാ ചോദിച്ചേ.
ഓഹോ ശരി, നീ അവൾക്ക് ഭർത്താവില്ലാന്ന് പറഞ്ഞില്ലേ? പിന്നെന്താടാ, നീ അവളെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടെ?
എടാ, നീ എന്തൊക്കെയാ ഈ വിളിച്ചു പറയുന്നേ?
അതേടാ, നീ അവൾക്ക് ഹെൽപ്പ് ചെയ്യുന്ന പോലെ ഹെൽപ്പ് ചെയ്തിട്ട് അവൾ നിന്റെ വഴിക്ക് കൊണ്ടുവന്നേക്കേ. ഇതൊക്കെ നിനക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ?
എന്തോന്നടാ ഇത്? വീട്ടിൽ ജോലിക്ക് വരുന്ന വേലക്കാരി ആരെങ്കിലും ട്രൈ ചെയ്യുവോ? നിനക്കൊരല്പം പോലും മനസാക്ഷിയില്ലല്ലോടാ.
ഡാ, ഞാനെന്താ അവളെ കല്യാണം കഴിക്കാനാ പറഞ്ഞേ? എടാ, എല്ലാം മറ്റേ കാര്യത്തിന് വേണ്ടി തന്നെയാണ്. ഒരു പക്ഷെ ട്രൈ ചെയ്ത് ഓക്കെ ആയി കഴിഞ്ഞാലേ പിന്നെന്താ, വീട്ടിൽ തന്നെയല്ലേ, നിനക്ക് അടിച്ചു പൊളിക്കാം. അളിയാ മിസ് ചെയ്യില്ലേ, യൂസ് ചെയ്തോ.
ഓഹോ, അങ്ങനെയാണോ നീ പറയുന്നേ?
ഉം ഇതേ നിന്റെ സ്ഥാനത്ത് ഞാനുണ്ടെങ്കിലേ ഞാനിങ്ങനെ വെറുതെ ഫോൺ വിളിച്ച് സമയം കളയില്ല. ഡാ, നീ ഇത്രയും മണ്ടനായി പോയല്ലോടാ. ഇത്രയും സുന്ദരിയായ വേലക്കാരി ഉണ്ടായിട്ട് വെറുതെ സമയം കളയാണല്ലോ.
ഏയ്, നീ എന്തൊക്കെയാടാ ഈ വിളിച്ചു പറയുന്നേ?
എന്താടാ അങ്ങനെ ഞാനെന്താ പറഞ്ഞേ?
എടാ, ഒരു പക്ഷെ ഞാൻ അങ്ങനെ ട്രൈ ചെയ്തെന്ന് വെച്ചു, അവളെങ്ങാനും നേരെ അമ്മയുടെ അടുത്ത് നിന്ന് പറഞ്ഞാലേ അതോടെ എന്റെ കാര്യം ഗോവിന്ദ.
ഡാ, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, കിട്ടിയാ ഓക്കെ, കിട്ടിയില്ലെങ്കിൽ വേറെ ജോലി നോക്കി പോയാ പോരെ.
എടാ, കാര്യം മൊത്തം പ്രശ്നമാവുമെന്നാ എനിക്ക് തോന്നുന്നേ.
എടാ അളിയാ, എന്ത് കാര്യമായാലും പോസിറ്റീവായി ചിന്തിക്കണം. ഒരു പക്ഷേ നീ പറയുന്നത് പോലെ അവൾ നിന്റെ അമ്മയുടെ അടുത്ത് വല്ലതും പറഞ്ഞാലേ അതിനുള്ള സൊല്യൂഷൻ വല്ലതും കണ്ടെത്താം. വെറുതെ വെറുതെ ചിന്തിച്ചുകൊണ്ടിരിക്കല്ലേ കേട്ടോ.
ശരിടാ, ഞാൻ വെക്കുക.
ആ എന്നാ ശരി.
സാറേ.
ആ വാ വാ, അകത്തേക്ക് വാ.
ഉം.
സരോജ, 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 ഇവളിത് എവിടെ പോയി? നീ എവിടെയാ?
സാറേ, ഞാൻ ബാത്റൂമിൽ തുണി അലക്കുകയാ.
ഇത്രയും നേരം കിടന്ന് വിളിച്ചിട്ടവള് മിണ്ടായിരിക്കുകയായിരുന്നല്ലോ. സരോജ, എത്ര പ്രാവശ്യം ഞാൻ നിന്നെ വിളിച്ചു, നിന്നെ ചെവി കയറിയില്ലായിരുന്നോ?
സാറേ, സാറേ, ഞാൻ ബാത്റൂമിൽ തുണി അലക്കുകയാണെന്ന് പറഞ്ഞില്ലേ? അത് നിങ്ങൾക്ക് കേട്ടില്ലേ?
ഇല്ല, ഞാൻ കേട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വന്നത്. നീ എന്നോട് പറയാതെ എവിടോട്ട് പോയെന്നാ ഞാൻ വിചാരിച്ചേ, അതാ ഞാൻ വന്നത്.
ഇല്ല സാറേ, തുണി ഒരുപാടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാ എടുത്തോണ്ട് വന്ന് അലക്കിയത്.
അല്ല, നീ എന്തിനീ തുണി കൈകൊണ്ട് എഴുതുന്നേ? വാഷിംഗ് മെഷീനകത്ത് ഇടാൻ മേലായിരുന്നോ?
വാഷിംഗ് മെഷീൻ റിപ്പയറാണ് സാറേ, അതുകൊണ്ടാ.
എന്ത്, വാഷിംഗ് മെഷീൻ റിപ്പയർ ആയെന്നോ?
ഉം.
നീ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നേ? എന്നോട് പറഞ്ഞ പോരായിരുന്നോ?
സാറേ, ഇതിലെന്താ കഷ്ടമുള്ളത്? ഇതൊക്കെ ഞാൻ എപ്പോഴും ചെയ്യുന്നതല്ലേ.
ശരി, നീ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യണ്ട, അതവിടെ കിടന്നോട്ടെ. വാഷിംഗ് മെഷീൻ റിപ്പയർ ചെയ്യാനായിട്ട് ഞാൻ ആളെ വിളിപ്പിക്കാം.
ഉം, ശരി സാറേ.
അതൊക്കെ സർവീസ് ചെയ്തതിന് ശേഷം നീ ഇതൊക്കെ ചെയ്താൽ മതി, കേട്ടല്ലോ?
ഉം, ശരി സാറേ. അകത്ത് വേറെന്തെങ്കിലും ജോലിയുണ്ടോ?
ആ, അടുക്കളയിൽ ഒരുപാട് പാത്രങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് കഴുകി വെച്ചേക്കേ.
ഉം. ഉം.
ഓക്കെ, പെട്ടെന്നായിക്കോട്ടെ.
ശരി സാറേ, ആ ചെയ്യാം.
സരോജ,
ഉം, സാറേ.
പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണോ?
ഉം.
ഞാൻ നിന്നെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണോ?
ഇല്ല സാറേ, അതൊന്നും വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം.
ശരി, ഞാൻ പുറത്തുണ്ടാവും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
ആ ആ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം സാർ. ഉം.
ആ ചേച്ചി പറയ് ചേച്ചി.
എടി, നീ എവിടെയാ ഉള്ളത്?
ചേച്ചി ജോലിക്ക് വന്നിരിക്കാ ചേച്ചി.
ആ പലിശക്കാരൻ വന്നിട്ട് പോയായിരുന്നു. നീ എവിടെയാ ഉള്ളതെന്ന് ഞങ്ങളുടെ അടുത്താ വന്ന് ചോദിക്കുന്നത്. നീ ജോലിക്ക് പോയെന്ന് ഞാൻ പറഞ്ഞു. ദിവസവും അവൻ നീ ഇല്ലാത്തപ്പോ വന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഫാമിലി ആയിട്ട് ഇരിക്കുന്നിടത്ത് ഇതുപോലുള്ള ആളുകൾ ഇങ്ങനെ കേറി ഇറങ്ങുന്നത് നന്നല്ല. ഇനി അവൻ വന്നാ നീ വീടൊഴിഞ്ഞു പൊക്കോണം, സൂക്ഷിച്ചോ.
ദേഷ്യപ്പെടല്ലേ ചേച്ചി, പെട്ടെന്ന് തന്നെ ഞാൻ ആ കടം തീർക്കാം.
ആ ആയിക്കോട്ടെ, ഫോൺ വെച്ചോ, വേഗം അവന്റെ കാശ് കൊടുക്ക്.
ആ ശരി ചേച്ചി. സാറേ, എന്തിനാ ഇപ്പൊ കതകടച്ചത്?
എനിക്ക് ഒരാവശ്യമുണ്ട്, നീ എന്നോടൊന്ന് കോപ്പറേറ്റ് ചെയ്യേ പ്ലീസ്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേ.
സാറേ, എന്താ നിങ്ങളീ പറയുന്നേ? സാറേ, നിങ്ങളെ ഞാൻ നല്ല ആളെന്നാ വിചാരിച്ചത്. നിങ്ങൾ ഇത്രയും മോശമായിരുന്നോ?
നീ നീ ഇങ്ങനെ ആവശ്യമില്ലാത്തത് പറയില്ല സരോജ, പ്ലീസ്. ഒരു പ്രാവശ്യം, ഒരേ ഒരു പ്രാവശ്യം അഡ്ജസ്റ്റ് ചെയ്യേ.
സാറേ, സാറേ, ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല.
ഞാൻ പറയുന്നത് കേക്ക് സരോജ, പ്ലീസ്.
അടുത്തേക്ക് വരല്ലേ സാറേ.
നിക്ക്. അയ്യോ ഏയ് സരോജ നിക്കേ, പോലെ സരോജ, ഞാൻ പറഞ്ഞേക്കേ. അവന്റെ വാക്ക് കേട്ട് എട്ടിന്റെ പണി കിട്ടുന്ന തോന്നുന്നത്. അവളങ്ങനെ അമ്മയെ വിളിച്ച് ഫോൺ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ആ തെണ്ടി തന്നെ കോൾ ചെയ്ത് നോക്കാം.
ആ പറയടാ അളിയാ.
എടാ, ഞാൻ ആ സരോജ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയടാ.
ആ പിന്നെ
അവളെന്നെ പിടിച്ച് തള്ളിയിട്ട് പുറത്തേക്ക് ഓടിക്കളഞ്ഞളിയാ.
അല്ല പിന്നെ എന്ത് പറ്റി?
അവളങ്ങനെ അമ്മയെ വിളിച്ച് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ പിന്നെ ഞാനില്ല. അമ്മ എങ്ങനെ ഇക്കാര്യം അറിഞ്ഞ പിന്നെ എന്നെ ആരും നോക്കണ്ട കേട്ടോ. എനിക്ക് എന്താണ് ചെയ്യണമെന്ന് അറിയില്ല അളിയാ.
ഡാ ഡോണ്ട് വറിഡാ, എപ്പോ നോക്കിയാലും എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. ഞാൻ പറയുന്ന പോലെ ചെയ്, ഓക്കെ അല്ലേ? എല്ലാം സോൾവ് ആയിരിക്കും. ബി കൂൾ അളിയാ.
ആ
ഹലോ, പറയ് മോനെ, സുഖാണോ നിനക്ക്?
അമ്മേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അമ്മേ, നമ്മുടെ ആ വേലക്കാരി സരോജയില്ലേ, അവളത്ര നല്ലോളൊന്നുമല്ലമ്മേ.
പറയ് മോനെ. അതെ. എന്താടാ നീ എന്താ അങ്ങനെ പറഞ്ഞ്?
ആ സത്യമാണമ്മേ, അവളുടെ പെരുമാറ്റമൊന്നും എനിക്കങ്ങോട്ട് ശരിയായിട്ട് തോന്നുന്നില്ല. അവളെന്തോ ഒരു അർത്ഥം വെച്ചൊക്കെ എന്നെ നോക്കിക്കൊണ്ടിരിക്കുക. ഇന്നാണെങ്കി മനഃപൂർവ്വം വന്നിട്ട് ദേഹത്തൊക്കെ ഇടിച്ചു. ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ലെന്ന് ഞാൻ നമുക്ക് വാണിംഗ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ജോലി വേണ്ടെന്നും പറഞ്ഞ് അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയിരിക്കുക.
ശരി ശരി, നീ അത് വിട്ടേക്ക്. അവളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, നീ പേടിക്കണ്ട, നീ ടെൻഷൻ ആകണ്ട.
ആ ആ ആ ശരിയമ്മേ.
നീ ഫോൺ വെച്ചോ, ഞാൻ നോക്കിക്കോളാം. സൂക്ഷിക്കണേ.
ശരിയമ്മേ.
ഉം, എന്നാ ശരി, ഫോൺ വെക്കട്ടെ. ഉം.
ആ ബൈ.
ആ അമ്മേ, ഞാൻ തന്നെ നിങ്ങൾക്ക് ഫോൺ ചെയ്യണമെന്ന് വിചാരിച്ചതാ.
എടീ, നീയൊരു നല്ല പെണ്ണാണെന്ന് വിചാരിച്ചാ എന്റെ വീട്ടിൽ ഞാൻ നിന്നെ ജോലിക്കെടുത്തത്. പക്ഷേ നീ ഇതുപോലുള്ള ചീപ്പായ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. നാണോണ്ടോ നിനക്കൊരു ചെറിയ ചെറുക്കന്റെടുത്ത് ഇങ്ങനെ പെരുമാറാൻ? മാത്രമല്ല, എന്റെ മോനോട് തന്നെ നീ ഇങ്ങനെ പെരുമാറുവോ?
അമ്മേ, നിങ്ങൾ എന്താ ഈ പറയുന്നേ?
ഹ്. ഇനി നിന്നെയെങ്ങാനും എന്റെ വീടിന്റെ പരിസരത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ അറിയില്ല.
അമ്മേ, ഒരു മിനിറ്റ്.
മര്യാദയ്ക്ക് നോക്കിയും കണ്ടും നടന്നോ.
അമ്മേ, ഞാൻ പറയുന്നത് കേൾക്ക്.
മര്യാദയ്ക്ക് ഫോൺ വെച്ചോ. ഹും.
ദ്രോഹി, അവസാനം എല്ലാ കുറ്റവും എന്റെ മേലെ ചുമത്തിയവൻ.